അയ്യപ്പൻകോവിൽ മേഖല കേന്ദ്രീകരിച്ചുള്ള മോഷണ പരമ്പരയിൽ ഇതുവരെയും പ്രതികളെ പിടികൂടാത്ത സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താൻ ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൌണുകളിൽ മിഴിയടച്ച സ്ട്രീറ്റ് ലൈറ്റ് അടക്കം പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കാത്ത പഞ്ചായത്തിനെതിരെയും പ്രതിഷേധം ശക്തമാക്കാനാണ് വ്യാപാരികളുടെ തീരുമാനം ഏതാനും മാസങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ ലംബക്കട മാട്ടിക്കട്ട മേരികുളം എന്നിവിടങ്ങളിൽ മോഷണ പരമ്പരയാണ് നടന്നിരിക്കുന്നത് ഇതിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഓരോ വ്യാപാരികൾക്കും ഉണ്ടായിരിക്കുന്നതും വ്യാപാരികളുടെ പരാതി പ്രകാരം ലംബക്കട അടക്കമുള്ള മേഖലയിൽ പോലീസും ഫിംഗർ പ്രിന്റ് ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയിരുന്നു എന്നാൽ ഇതുവരെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല മേരികുളത്ത് അടുത്ത നാളുകളിലായി ഇത് മൂന്നാം തവണയാണ് മോഷണം നടക്കുന്നത് മോഷണങ്ങൾ തുടർഗഥിയായിട്ടും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല ഒപ്പം പഞ്ചായത്തും ഇക്കാര്യത്തിൽ വേണ്ട ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നും ആക്ഷേപമുണ്ട് വ്യാപാരികൾ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത് ഇതുവരെ ഒരു നടപടി സ്വീകരിക്കുകയോ മോഷാക്കളെ കുടിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല മെരളം കവറിലാണെങ്കിൽ ലൈറ്റില്ല പഞ്ചായത്ത് നിലനിര നിലപടിയിലാണ് പറഞ്ഞിട്ടുണ്ട് എന്നിട്ടും അവരെ ആ ലൈറ്റിടുന്ന കാര്യത്തിൽ പെരുവുളക്കൾ നിലയ്ക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ലൈസൻസോ മറ്റു വീസുകളോ ഈടാക്കുന്നതിന് അവർക്ക് വളരെ താല്പര്യമാണ് എങ്കിൽ പോലും ഈ ഇങ്ങനെയുള്ള പൊതുജന താല്പര്യമുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് അവർക്ക് സാധ്യതയില്ല ഈ ഈ സംഭവിച്ചിട്ടുണ്ട് ആയതിനാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മോഷണവും മോഷണശ്രമങ്ങളും തുടക്കത്തിയായതോടെ വ്യാപാരികളും മേഖലയിലുള്ള ആളുകളും ആശങ്കയിലാണ് പോലീസ് പെട്രോളിംഗ് അടക്കം നടക്കുമെങ്കിലും ഇവയെ മറികടന്നാണ് മോഷണങ്ങൾ വ്യാപകമാകുന്നത് മുഖംമൂടി അണിഞ്ഞെത്തുന്ന മോഷ്ടാവിനെ അടിയന്തരമായി പിടികൂടാൻ പോലീസ് ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യമാണ് വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത് ന്യൂസ് ബ്യൂറോ